ഞങ്ങൾ തിരിച്ച് പറയുന്നത് തിരിച്ചു ചെല്ലുന്നു. തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പം വീണ്ടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ പരാതി ഇല്ലയെന്നും പറഞ്ഞ് പിൻവലി പരാതി പിൻവലിച്ചെന്നും പറഞ്ഞ് എഴുതി തന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു സാറേ അത് പറ്റൂല, പിൻവലിക്കാൻ പറ്റൂല, അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ മൂന്നാലഞ്ച് പേര് കൂടി ഞങ്ങളോട് പേടിപ്പിച്ച് ഞങ്ങളെ കൊണ്ടത് പരാതി ഇല്ലയെന്നും പറഞ്ഞ് എഴുതി മേടിപ്പിച്ചു. എഴുതി മേടിപ്പിച്ചു. ശേഷം ഞങ്ങളോട് പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ആളിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തരാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് പോന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം നോക്കി, രണ്ട് ദിവസം കഴിഞ്ഞു. പിന്നെ കാണാതെ വന്നപ്പോഴാണ് നമ്മൾ കോട്ടയത്തെ എസ് പി സാറിന് കൊണ്ട് കേസ് കൊടുക്കുന്നു. എസ് പി സാർ കഴിഞ്ഞിട്ട് അതും രക്ഷയില്ല. പിന്നെ കളക്ടർ സാറിന് കൊടുക്കുന്നു, മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു, പിന്നെ വനിതാ സെല്ലിൽ കേസ് കൊടുക്കുന്നു, പിന്നെ ഡി ജി പിക്ക് കൊടുക്കുന്നു, ഡി എസ് പി സാറിന് കൊടുക്കുന്നു. ഇതൊന്നും എല്ലാം അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇത് ബന്ധപ്പെട്ട് ഒന്നിട്ട് ഒന്നും ഒരു ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് നമ്മൾ കോടതി കൊണ്ടുപോയി, ഒരു അറിവില്ലാതെ വന്നപ്പോഴാണ് കോടതി കൊണ്ടുപോയി നമ്മൾ കേസ് കൊടുക്കുന്നത്. അത് ദുരൂഹത ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് എന്തോ ദുരൂഹതയുണ്ട്. ആ ദുരൂഹത ഇനി കണ്ടുപിടിക്കണം. അതിപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടുപിടിക്കണം, അല്ലാതെ നമുക്ക് എന്നെ ചെയ്യുന്ന അറിയില്ല. അത് ആ അവർ എന്തോ ദുരൂഹത ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നമ്മളോട് എഴുതി തന്നെന്നും പറഞ്ഞ് നമ്മളോട് ബലമായിട്ട് എഴുതി മേടിപ്പിച്ചത്. അത് ജനുവരിയിലാണ് വരുന്നത്. അതിൻ്റെ കറക്റ്റ് ഡേറ്റ് നമുക്കറിയത്തില്ല. രണ്ട് പ്രാവശ്യം വന്നു ജനുവരിയിൽ, രണ്ട് പ്രാവശ്യം ജനുവരി കോള് വന്നു. അത് എൻ്റെ ചേച്ചിയുടെ മൊബൈലിലാണ് വരുന്നത്. ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റുമാനൂർ പോലീസിലാണ് അവിടെ കേസിരിക്കുന്നത്. അപ്പം നമ്മളവിടെ ചെന്ന് പറയും ഇന്ന പോലെ കേസ് വന്നിട്ടുണ്ട്. ആ ഇത് കഴിഞ്ഞപ്പോൾ അവർ അന്വേഷിക്കും. അപ്പോൾ ഒക്കെ അവൾ അവർ നമ്മളോട് പറയുന്നുണ്ട് ഈ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്, ടവർ കിട്ടിയിരിക്കുന്നത് ലൊക്കേഷൻ ഇങ്ങനെ പള്ളിപ്പുറം ഭാഗത്തു നിന്നാണ് കിട്ടിയിരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അവർ അന്വേഷണമുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ അറിയും എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് ഞങ്ങൾ ഈ പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളോട് ചെല്ലണമെന്ന് പറഞ്ഞു. ഞങ്ങളന്ന് രാത്രിയിൽ ഇവിടുന്ന് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കുറച്ച് അസ്ഥിക്കൂട അസ്ഥി കാണിച്ചു. അത് കുറച്ച് ചേറൊക്കെ പറ്റിയിരിക്കുന്നത് അതൊന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റില്ല, നമ്മുടെ ആളാണോ ഏതാളാണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളോട് പറഞ്ഞു. അത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൊവ്വാഴ്ച അവിടെ ചെല്ലുന്നു. ചൊവ്വാഴ്ച ചെന്നപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചെന്നപ്പോൾ ഈ ആളവിടെ തറയിലിരിക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ കാണുന്നത് അല്ലാതെ കണ്ടിട്ടില്ല. അല്ലാതെ ആ ആളിനെ പറ്റി നമുക്ക് യാതൊരു ഒരു വിവരം ആളാരാന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. അത് വേറൊന്നും അവർ പറയുന്നില്ല. അന്വേഷിച്ച് ഞാൻ ചെന്ന് ചോദിക്കുന്നു, സാറേ എൻ്റെ പെങ്ങളെ പറ്റി എന്തെങ്കിലും എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും പിടിയുണ്ടോ ഇത് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ അവിടെ പള്ളിപ്പുറത്ത് അന്വേഷിക്കുന്നുണ്ട്, അവിടെ അന്വേഷിക്കുന്നുണ്ട്, അതുപോലെ ആലപ്പുഴ ആലപ്പുഴ ഭാഗത്തൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് നമ്മളോട് പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ നമ്മളോട് ആളിനെ പറ്റി ഒന്നും ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അന്വേഷണം അന്വേഷണം എന്ന് മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. അവരന്വേഷിക്കുന്നുണ്ടെന്ന് ഉള്ളത് നമുക്ക് ഉറപ്പുണ്ട്, അവരന്വേഷിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് തെളിയാത്ത എന്ന് എനിക്കറിയില്ല.
നമസ്കാരം. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർത്താ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. പള്ളിപ്പുറത്തുള്ള ഡ്രാക്കുള കോട്ടയ്ക്ക് സമാനമായ, അല്ലെങ്കിൽ പഴയ ഭാർഗവി നിലയം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വീടിന് സമാനമായ വീടും പറമ്പും തന്നെയാണ് കേരളത്തിലെ എല്ലാ വാർത്തകളിലും നിറയുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കാണാതായ നിരവധി സ്ത്രീകളെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകളാണ് ഈ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ഈ വീട്ടുടമസ്ഥനായ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. കാണാതായ വിവിധ സമയത്ത് വിവിധ ഇടങ്ങളിൽ നിന്ന് കാണാതായ നാല് സ്ത്രീകളെയും സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഇയാൾ കൊന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളം വിശ്വസിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം കേരള പോലീസ് ഇയാളുടെ വീടും പരിസരവും കുഴിച്ച് പരിശോധന നടത്തിയിരുന്നു. വീടിൻ്റെ ഗ്രാനൈറ്റ് പാകിയ തറയെല്ലാം പൊളിച്ച് പരിശോധന നടത്തിയപ്പോൾ മനുഷ്യൻ്റെ തലയോടുകളും അസ്ഥികളും കത്തിക്കരിഞ്ഞ ബാഗും സ്ത്രീകളുടെ വാച്ചുമെല്ലാം കിട്ടി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത്തരം സാധ്യതകൾ വിരൽ ചൂണ്ടുന്നത് സെബാസ്റ്റ്യൻ തന്നെയാണ് കാണാതായ സ്ത്രീകളെ കൊന്നിരിക്കുന്നത് എന്ന് തന്നെയാണ്. എന്നാൽ അതിന് കൃത്യമായ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരുന്നതേയുള്ളൂ. സെബാസ്റ്റ്യൻ്റെ പറമ്പിൽ നിന്ന് കണ്ടെത്തിയ തലയോട്ടിയും അസ്ഥികളുമെല്ലാം ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു, ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. ഈ പരിശോധന ഫലങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെടുത്തുന്ന കൂടുതൽ വിവരങ്ങൾ പോലീസിന് സ്ഥിരീകരിക്കാനാവൂ എന്ന നിലയിൽ ഇരിക്കുന്നു. എന്നാൽ പഴയ യക്ഷിക്കഥകളിലൊക്കെ പറഞ്ഞു കേൾക്കുന്നത് പോലെ ശവപൂജ ചെയ്യുന്ന, ശവഭോഗം ചെയ്യുന്ന, പച്ച മനുഷ്യ മാംസം ഭക്ഷിക്കുന്ന നരഭോജികളായ ആളുകളുടെ സ്വഭാവം ഏതെങ്കിലും തരത്തിൽ സെബാസ്റ്റ്യനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാണാതായ സ്ത്രീകളെ ഇയാൾ കൊന്നിട്ടുണ്ടെങ്കിൽ അവരുമായി ശവഭോഗം ചെയ്തിട്ടുണ്ടോ, അവരുടെ മൃതശരീരം ഇയാൾ പൂജയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ, അവരുടെ മാംസം ഇയാൾ ഭക്ഷിച്ചിട്ടുണ്ടോ, അത് അയാൾ കടിച്ച് ചവച്ച് തുപ്പി തിന്നിട്ടുണ്ടോ, കളഞ്ഞിട്ടുണ്ടോ, ഇയാൾ വിസർജ്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ജൈനമ്മയുടെ സഹോദരനായ സാവിയോ മാണിയുമായി ഒരു മാധ്യമം നൽകിയ അഭിമുഖത്തിൽ എന്നു മുതലാണ് ജൈനമ്മയെ കാണാതായത്, തങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് എന്നാണ് എന്നുള്ളതെല്ലാം കൃത്യമായി സാവിയോ പറയുന്നുണ്ട്. സാവിയോ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മളെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ, അതായത് ഏറ്റുമാനൂരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ആ പരാതി കൊടുത്തു മടങ്ങുമ്പോൾ തന്നെ പോലീസ് ഞങ്ങളെ വിളിച്ച് ആ പരാതി പിൻവലിക്കാൻ വേണ്ടി നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പരാതിയില്ല എന്നുള്ളത്, പരാതി പിൻവലിക്കുന്നു എന്നുള്ളത് ബലം പ്രയോഗിച്ച് ഞങ്ങളെ കൊണ്ട് അവർ നിർബന്ധപൂർവം എഴുതി മേടിച്ചു എന്നാണ് സാവിയോ മാണി പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനു വേണ്ടിയാണ് പോലീസ് ഇത് ചെയ്തത്, ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും ഫലമില്ലാതെ വന്നപ്പോഴാണ് അവിടെ നിന്നിങ്ങോട്ട് ഓരോരോ മേൽ പോലീസ് സ്റ്റേഷനിലെയും ഡി ജി പിയും ഡി ഐ ജിയും മുതലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തു. എവിടെയും ഈ പരാതിയിന്മേൽ നീതി കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അവസാനം കോടതിയിൽ തന്നെ നേരിട്ട് പരാതി ബോധിപ്പിച്ചത്. കോടതിയാണ് അവസാനം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വിട്ടത്. ക്രൈംബ്രാഞ്ചാണ് ഇന്ന് കാണുന്ന രീതിയിൽ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ അസ്ഥികളും മൃതദേഹാവശിഷ്ടങ്ങളുമെല്ലാം കണ്ടെത്തിയിരിക്കുന്നത്. വളരെ ദുരൂഹമാണ് സെബാസ്റ്റ്യൻ്റെ ജീവിതവും സെബാസ്റ്റ്യൻ്റെ വീടും പരിസരവുമെല്ലാം. ഈ വിഷയത്തെക്കുറിച്ച് സാവിയോ മാണി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ജൈനമ്മയുടെ സഹോദരൻ സാവിയോ മാണി നമ്മളോടൊപ്പമുണ്ട്. ഞാൻ സാവിയോ മാണിയിലേക്കൊന്ന് പോവുകയാണ്. ശ്രീ സാവിയോ മാണി, ഈ പറയുന്ന പോലെ നിങ്ങളുടെ കുടുംബത്തിന്റെ മാത്രമല്ല കേരളത്തിന്റെ മുഴുവൻ ആവശ്യമാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതിക്രൂരനായ ഒരു ക്രിമിനൽ ആണെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. ജൈനമ്മയെ കാണാതായത് ഏത് സാഹചര്യത്തിലാണ് എന്നറിയണം. മറ്റ് സ്ത്രീകളുടെ കാര്യത്തിലും അതൊക്കെ സത്യം പുറത്തു വരണം. നിങ്ങളോടൊപ്പമാണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്. ഈ ജൈനമ്മയെ എന്ന് മുതലാണ് കാണാതായത്? എന്ത് പറഞ്ഞിട്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
ഇത് പറഞ്ഞാൽ മതിയോ?
ആ പറഞ്ഞോളൂ.
നം അത് ഈ നമ്മുടെ വീട്ടിൽ നിന്നല്ല പോയിരിക്കുന്നത്, നമ്മുടെ വീട്ടിൽ നിന്നല്ല പോയിരിക്കുന്നത്. അത് അവള് അവള് താമസിച്ചുകൊണ്ടിരുന്ന കോട്ടമുറി വീട്ടിൽ നിന്നാണ് അവളെ കാണാതായിരിക്കുന്നത്. അവൾ ഇരുപത്തി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം അവളുടെ മൊബൈല് പിന്നെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോൾ ഇരുപത്തിനാലാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്താറാം തീയതി, ഇരുപത്തിയേഴാം തീയതി വരെ അവളെ നമ്മൾ നോക്കി. അവളെ കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സി ഐ നമ്മളോട് പറഞ്ഞു, അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് അന്വേഷിക്കാൻ പറയുന്നു. നമ്മളവിടെ പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പോലീസുകാർ അവരുടെ വീട്ടിൽ പോയി അന്വേഷിച്ചു. അന്വേഷിച്ച് തിരിച്ചു വന്നു. ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് പൊക്കോളാൻ പറയുന്നു. നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുന്നു. സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സാർമാർ പറയുന്നു, രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പെങ്ങളെ കൊണ്ടുവന്ന് തന്നേക്കാം, അതുകൊണ്ട് നിങ്ങൾ പൊക്കോളാൻ പറയുന്നു. ശരി സാറേ എന്നും പറഞ്ഞ് ഞങ്ങൾ പോരുന്നു. പോന്നു കഴിഞ്ഞ് ഞങ്ങൾ കട്ടച്ചിറ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറയുന്നു, സാറ് വിളിക്കുന്നു, തിരിച്ചു വരാൻ പറയുന്നു. ഞങ്ങൾ തിരിച്ച് പറയുന്നു, തിരിച്ചു ചെല്ലുന്നു. തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പം വീണ്ടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ പരാതി ഇല്ലയെന്നും പറഞ്ഞ് പിൻവലി പരാതി പിൻവലിച്ചെന്നും പറഞ്ഞ് എഴുത്തന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, സാറേ അത് പറ്റൂല, പിൻവലിക്കാൻ പറ്റൂല, അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ മൂന്നാലഞ്ച് പേര് കൂടി ഞങ്ങളോട് പേടിപ്പിച്ച് ഞങ്ങളെ കൊണ്ടത് പരാതി ഇല്ലയെന്നും പറഞ്ഞ് എഴുതി മേടിപ്പിച്ചു. എഴുതി മേടിപ്പിച്ചു. ശേഷം ഞങ്ങളോട് പറഞ്ഞു, രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ആളിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് തരാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് പോന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം നോക്കി, രണ്ട് ദിവസം കഴിഞ്ഞു. പിന്നെ കാണാതെ വന്നപ്പോഴാണ് നമ്മൾ കോട്ടയത്തെ എസ് പി സാറിന് കൊണ്ട് കേസ് കൊടുക്കുന്നു. എസ് പി സാർ കഴിഞ്ഞിട്ട് അതും രക്ഷയില്ല. പിന്നെ കളക്ടർ സാറിന് കൊടുക്കുന്നു, മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു, പിന്നെ വനിതാ സെല്ലിൽ കേസ് കൊടുക്കുന്നു, പിന്നെ ഡി ജി പിക്ക് കൊടുക്കുന്നു, ഡി എസ് പി സാറിന് കൊടുക്കുന്നു. ഇതൊന്നും എല്ലാ അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇത് ബന്ധപ്പെട്ട് ഒന്നിട്ട് ഒന്നും ഒരു ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് നമ്മൾ കോടതി കൊണ്ടുപോയി, ഒരു അറിവില്ലാതെ വന്നപ്പോഴാണ് കോടതി കൊണ്ടുപോയി നമ്മൾ കേസ് കൊടുക്കുന്നത്. കോടതി കൊണ്ടുപോയി അവിടെ കൊടുക്കുന്നു. അവർ അവിടെ നിന്നും അന്വേഷണം എത്താ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതേ ഉള്ളൂ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അതിൽ കൂടുതൽ അപ്പുറത്തേക്ക് ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഡി എൻ എയുടെ സാമ്പിളൊക്കെ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി എന്താണെന്ന് പറയാൻ പറ്റുകയുള്ളൂ.
തീർച്ചയായും അന്വേഷണം ആ ഘട്ടത്തിലാണ്. ശ്രീ സാവിയോ, താങ്കൾ പറഞ്ഞല്ലോ ജൈനമ്മ വീട്ടിലല്ല താമസിക്കുന്നത്, മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. നിരന്തരം എല്ലാ ദിവസവും ജൈനമ്മയുമായി സംസാരിക്കാറുണ്ടായിരുന്നു? എന്നും ഫോൺ ചെയ്യുന്ന തരത്തിലായിരുന്നോ നിങ്ങൾക്കിടയിലുള്ള ബന്ധം?
അതെ അതെ, അവള് എല്ലാ ദിവസവും എന്നെ വിളിക്കാതിരിക്കുകയല്ല, എല്ലാ ദിവസവും എന്നെ വിളിക്കുമായിരുന്നു. ആ സമയത്ത് ഈ ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് എനിക്ക് ഇവിടെ കൊടുങ്ങല്ലൂരിനിപ്പുറം ഒരു വർക്കുണ്ടായിരുന്നു, ഒരു കാറ്ററിങ്ങിൻ്റെ വർക്കുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ പോയി. അപ്പം അന്ന് എന്നെ വിളിച്ചു. ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു വർക്ക്. ആ ഇരുപത്തിരണ്ടാം തീയതി എന്നെ വിളിച്ചു. അന്ന് രാത്രിയിൽ വർക്കും കഴിഞ്ഞ് ഞാൻ അവിടുന്ന് തൃശ്ശൂർ വന്നു. തൃശ്ശൂരിൽ നിന്നൊരു ബസ്സേ കയറി, അത് നമ്മുടെ ഉഴൂർ വഴിയുള്ള ബസ്സായിരുന്നു. അതേ കയറി വീട്ടിൽ വന്നിറങ്ങി വെളുപ്പിനൊരു ഏഴര മണിയായപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എടി ഞാൻ ഇപ്പോൾ വന്ന് നാലരയായപ്പോൾ വന്നു, ഞാൻ ഉറങ്ങുന്നേ ഉള്ളൂ, ആ ഉറങ്ങുമെന്ന് പറഞ്ഞു. അത് കൂടുതലൊന്നും സംസാരിച്ചില്ല. ആ നീ എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു, അത്രയൊക്കെ ചോദിച്ചുള്ളൂ. അത് കഴിഞ്ഞേച്ച് ഞാൻ പറഞ്ഞു, നീ ഇവിടെ ഉഴൂർ പള്ളിയിലെ എത്തപ്പാനസുണ്ണിയാളുടെ പെരുന്നാളുണ്ട്, അപ്പോൾ ആ പെരുന്നാളിന് വരുമെന്ന് പറഞ്ഞേച്ചാണ് പതിമൂന്നാം തീയതി ഇവിടെ വന്നേച്ച് പോയതാണ്. പതിമൂന്നാം തീയതി നമ്മുടെ ഇടവപ്പള്ളി കുറിച്ചിത്താനം പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പം അന്ന് വന്നേച്ച് പോയി പോകാന്ന് പതിനേഴാം തീയതി അവളെ ഞാൻ ബസ് കയറ്റി വിട്ടതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അവള് കുറച്ച് അവള് പോകാൻ നേരത്ത് എന്നോട് പറഞ്ഞു ഞാൻ ഇരുപത്തിനാലാം തീയതി വരുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞു ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി ബസ്സില്ല, അതുകൊണ്ട് നീ ഇരുപത്തിനാലാം തീയതി വന്നെന്ന് പറഞ്ഞേച്ച് പോയതാണ്. ആ പോയ പോക്ക് പിന്നെ നമ്മൾ അവളെ കാണുന്നില്ല. അവിടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിപ്പോയി, പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ ഇരുപത്തിമൂന്നാം തീയതി വരെ എന്നെ ഡെയിലി വിളിക്കുമായിരുന്നു, വിളിക്കാതിരിക്കുന്ന ഒരു ദിവസമില്ലായിരുന്നു.
ഈ സഹോദരങ്ങൾ തമ്മിൽ കേവലം വിശേഷങ്ങൾ പറയുന്നതിന് അപ്പുറത്തേക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയും ഒക്കെ പറയുമല്ലോ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളെ പറ്റിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ ജൈനമ്മ? എപ്പോഴെങ്കിലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അത് അത് വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ അവിടെ അവിടെ വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കൈ തല്ലി ഓടിച്ചു, ഇവിടെ വന്നു, ഇവിടെ ഒരു മൂന്ന് മാസം റെസ്റ്റ് എടുത്തു, എല്ലാം കഴിഞ്ഞ് പോയി. അതൊക്കെ മെഡിക്കൽ കോളേജിലായിരുന്നു അതിൻ്റെ എല്ലാം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. ഇത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വീണ്ടും കാല് തല്ലി ഓടിച്ച് ഇവിടെ വന്നു. അതെല്ലാം അവൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചിരിക്കുന്നതാണ്. അങ്ങനെ കാല് തല്ലി ഒഴിച്ചു വന്നു. അന്ന് നമ്മൾ അവൾ മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് അവൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നേച്ച് ഇവിടെ നിന്നാണ് മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും അങ്ങോട്ട് പോയത്. അവളോട് അന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, നീ അടി അങ്ങോട്ട് പോകണ്ട പോകണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൾ അങ്ങോട്ട് പോയി. അത് അവിടെ കെട്ടിയവൻ്റെ വീടാണെന്നും പറഞ്ഞ് അവൾ പോയി. അത് പിന്നെ അനിയനുമായിട്ട് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനിയനും അനിയൻ്റെ ഭാര്യയ്ക്കൊക്കെ ആയിരുന്നു കുറച്ച് പ്രശ്നങ്ങൾ. ഇവരുടെ സ്വത്ത് വീടും കാര്യങ്ങളൊക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
ഇപ്പോ സ്വാഭാവികമായും നിങ്ങൾ ജൈനമ്മയെ കാണാതായ സമയത്ത് ആദ്യം സംശയിച്ചത് ഭർത്താവിനെ തന്നെയാണോ സാവി, ശ്രീ സാവിയോ?
അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ അവരുടെ വീട്ടിലുണ്ടായിരുന്നു, കുറേ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ സംശയം എന്ന് പറയാൻ പറ്റൂല. നമ്മൾ കേസ് കൊടുക്കുന്നു. കേസ് കൊടുക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് വേറെ രീതി കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ കേസ് കൊടുത്തു. കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ അവരുടെ അവൻ്റെ പേര് വെച്ചൊന്നും കേസ് കൊടുത്തിട്ടില്ല. നമ്മളിങ്ങനെ ആളിനെ കാണാൻ, നമ്മുടെ ആളിനെ കാണാനില്ല എന്നും പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മളെല്ലായിടത്തും കേസ് കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്.
സ്വാഭാവികമായും അങ്ങനെ നമ്മുടെ കുടുംബത്തിലെ ഒരാളെ കാണാതായെങ്കിൽ കാണാതായി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നത് സ്വാഭാവികമാണ്.
നമ്മുടെ ആളിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാം
അത് സാധ്യമാകുന്ന ഈ കേരളത്തിൽ എവിടെയൊക്കെ കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പേരും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് പോലീസ് ആ കേസ് പിൻവലിക്കണം, പരാതി പിൻവലിക്കണം എന്ന് നിങ്ങളോട് പറയാൻ കാരണം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? സാവിയോക്ക് എന്താ തോന്നുന്നത്?
അതിനെപ്പറ്റി അത് ദുരൂഹത ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് എന്തോ ദുരൂഹത ഉണ്ട്. ആ ദുരൂഹത ഇനി കണ്ടുപിടിക്കണം. അതിപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടുപിടിക്കണം, അല്ലാതെ നമുക്ക് എന്നെ ചെയ്യുന്ന അറിയില്ല. അത് ആ അവർ എന്തോ ദുരൂഹത ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നമ്മളോട് എഴുതി തന്നെന്നും പറഞ്ഞ് നമ്മളോട് ബലമായിട്ട് എഴുതി മേടിപ്പിച്ചത്.
ഇപ്പോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആളിലേക്കാണ് എത്തി നിൽക്കുന്നത് ഈ ഈ ഇപ്പോ കേസ് അന്വേഷണം. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആളെ അറിയുമോ? അങ്ങനെ ഒരാളെ പറ്റി കേട്ടിരുന്നോ?
ഇല്ല, ഞാൻ അറിയൂല. ഞാൻ അറിയും എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് ഞങ്ങൾ ഈ പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളോട് ചെല്ലണമെന്ന് പറഞ്ഞു. ഞങ്ങളന്ന് രാത്രിയിൽ ഇവിടുന്ന് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കുറച്ച് അസ്ഥിക്കൂട അസ്ഥി കാണിച്ചു. അത് കുറച്ച് ചേറൊക്കെ പറ്റിയിരിക്കുന്നത് അതൊന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റില്ല, നമ്മുടെ ആളാണോ ഏതാളാണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളോട് പറഞ്ഞു. അത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൊവ്വാഴ്ച അവിടെ ചെല്ലുന്നു. ചൊവ്വാഴ്ച ചെന്നപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചെന്നപ്പോൾ ഈ ആളവിടെ തറയിലിരിക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ കാണുന്നത് അല്ലാതെ കണ്ടിട്ടില്ല. അല്ലാതെ ആ ആളിനെ പറ്റി നമുക്ക് യാതൊരു ഒരു വിവരം ആളാരാന്നോ എന്താന്നോ ഒന്നും നമുക്കറിയില്ല.
അതായത് അന്വേഷണം ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ സെബാസ്റ്റ്യനെ കാണുന്നത് അല്ലേ? ജൈനമ്മ ജൈനമ്മയെ കാണാതാകുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു സൗഹൃദം അല്ലെങ്കിൽ പരിചയം സെബാസ്റ്റ്യനുമായിട്ട് ജൈനമ്മയ്ക്കുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നു? ഏതെങ്കിലും തരത്തിൽ ഇടപാടുകളോ മറ്റോ അങ്ങനെ ഒരാളുമായിട്ടുള്ളതായിട്ട് നിങ്ങൾക്കറിയില്ല?
അതും അതൊന്നും നമുക്കൊരു ഒരു ഒരു പരിചയമില്ല, ഒന്നും അറിയില്ല. പിന്നെ ഇതിനുള്ളിൽ ഞങ്ങൾ മൂന്ന് ഈ രണ്ട് പ്രാവശ്യം ഈ പള്ളി നമുക്ക് രണ്ട് പ്രാവശ്യം എൻ്റെ ചേച്ചിയുടെ മൊബൈലിലേക്ക് രണ്ട് പ്രാവശ്യം ആദ്യം ജനുവരി രണ്ട് പ്രാവശ്യം കോള് വന്നിരുന്നു ജൈനമ്മേന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ മൊബൈലിലേക്ക്. ആ സമയത്ത് ഈ രണ്ട് പ്രാവശ്യം നമ്മൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ കാര്യം പറഞ്ഞു. എന്നിട്ടും അതിനൊരു അവർ പറയുന്നത് പള്ളിപ്പുറത്തുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ സിഗ്നൽ കിട്ടിയിരിക്കുന്ന മൊത്തം പള്ളിപ്പുറ പള്ളിപ്പുറ എന്ന് മാത്രമല്ലാതെ നമ്മളോട് വേറെ അത് അന്വേഷണം ഉണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അത് ഈ ഡിസംബർ ഇരുപത്തിമൂന്നിന് ശേഷം ഏത് എത്ര എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കോള് വരുന്നത്?
പിന്നെ ഇത് കഴിഞ്ഞ് വീണ്ടും ഒരു കോളും കൂടെ വന്നു. അത് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി
ജൈനമ്മയാണ് എന്ന് പറഞ്ഞൊരു കോള് എന്നാണ് വരുന്നത്? എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ശ്രീ സാവിയോ?
അത് അത് ജനുവരിയിലാണ് വരുന്നത്. അതിൻ്റെ കറക്റ്റ് ഡേറ്റ് നമുക്കറിയത്തില്ല. രണ്ട് പ്രാവശ്യം വന്നു ജനുവരിയിൽ, രണ്ട് പ്രാവശ്യം ജനുവരി കോള് വന്നു. അത് എൻ്റെ ചേച്ചിയുടെ മൊബൈലിലാണ് വരുന്നത്. ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റുമാനൂർ പോലീസിലാണ് അവിടെ കേസിരിക്കുന്നത്. അപ്പം നമ്മളവിടെ ചെന്ന് പറയും ഇന്ന പോലെ കേസ് വന്നിട്ടുണ്ട്. ആ ഇത് കഴിഞ്ഞപ്പോൾ അവർ അന്വേഷിക്കും. അപ്പോൾ ഒക്കെ അവൾ അവർ നമ്മളോട് പറയുന്നുണ്ട് ഈ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്, ടവർ കിട്ടിയിരിക്കുന്ന ലൊക്കേഷൻ ഇങ്ങനെ പള്ളിപ്പുറം ഭാഗത്തു നിന്നാണ് കിട്ടിയിരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അവർ അന്വേഷണമുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശേഷം ഫെബ്രുവരിയിലും ഇതേപോലെ സമാനമായിട്ടൊരു കോള് വന്നു.
ശ്രീ സാവിയോ, താങ്കൾ പറഞ്ഞ ജൈനമ്മ എന്ന പേരിൽ ഒരു കോൾ വന്നു എന്നു അത് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ജൈനമ്മ തന്നെയാണോ വിളിച്ചത്?
എൻ്റെ ചേച്ചിയുടെ
നിങ്ങൾക്ക് ഫോണിലായാലും ജൈനമ്മയാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, ജൈനമ്മ തന്നെയാണോ വിളിച്ചത്?
അതിന് സംസാരിക്കുന്നില്ലല്ലോ. കോള് വന്ന് ഒന്ന് ഒരു റിങ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ റിങ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും കട്ടായി പോവാ. പിന്നെ സ്വിച്ച് ഓഫ് ആണ് mobile,
Okay.
mobile switch off ആയി പോവാണ്. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അത് സംസാരിക്കാൻ പറ്റുന്നില്ല. അതിനപ്പുറത്തെ സ്വിച്ച് ബെല്ല് പേര് മാത്രമേ വരുള്ളൂ. പേര് വന്നു കഴിയുമ്പോഴത്തേക്കും കട്ടായി പോവും. പിന്നെ സ്വിച്ച് അങ്ങോട്ട് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ് മൊബൈൽ, സ്വിച്ച് ഓഫ്.
ഒന്നിൽ കൂടുതൽ തവണ കോൾ വന്നിട്ടുണ്ട് അല്ലേ?
സമാനമായിട്ട് ഫെബ്രുവരിയിലും ഇതുപോലെ ഒരു കോള് വന്നു. കോള് വന്നു കഴിഞ്ഞപ്പം ഇതും
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഫെബ്രുവരിയിലും വന്നു. ഫെബ്രുവരി വന്നപ്പോൾ നമ്മൾ ഇവിടെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ പറയുന്നു ഇന്ന പോലെ വന്നു എന്ന് പറയുന്നു. അപ്പം എന്നോട് പറയുന്നു ചേച്ചി വന്നെന്ന് പറയുന്നു. ചേച്ചി അന്ന് ചേച്ചി വന്നു. ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ മൊബൈൽ അവർ ചെക്ക് ചെയ്തു, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞും ഇതേപോലെ തന്നെ പറഞ്ഞു, ചേർത്തല പള്ളിപ്പുറം ഭാഗത്ത് ആണ് സിഗ്നൽ കിട്ടുന്നത്, ടവർ അവിടെയാണ് കിട്ടുന്നത് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ അന്വേഷിക്കുന്നതുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് നമ്മളോട് പറയുന്നു. അത് കഴിഞ്ഞപ്പോൾ നമുക്കത് ആ അന്വേഷണം നമുക്ക് പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കോടതിയിൽ കോടതിയിൽ കൊണ്ട് നമ്മൾ ഫയൽ ചെയ്യുന്നത്, കേസ് ഫയൽ ചെയ്യുന്നത്.
ഈ ചേർത്തല പള്ളിപ്പുറം ഭാഗത്തേക്ക് വരേണ്ട എന്തെങ്കിലും കാര്യം ജൈനമ്മയ്ക്കുണ്ടോ? ഈ പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്ന ആളാണ്, പള്ളികളിലൊക്കെ പോകുന്ന ആളാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ പ്രദേശത്തേക്ക് വരേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പോകുന്നതായിട്ട് അറിയാമോ എപ്പോഴെങ്കിലുമൊക്കെ?
അങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് ഒരറിവുമില്ല. അങ്ങനെ അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ അമ്മക്ക് അവിടെ ആരുമില്ല, റിലേഷനൊന്നുമില്ല. ആ ഭാഗത്തേക്കൊന്നും നമുക്ക് ആരും റിലേഷനോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി നമുക്ക് അറിയത്തില്ല. അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല അവൾക്ക്. ഒരു കാരണവശാലും അവൾക്ക് അവിടെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
ഈ ഇപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ ഫോൺ വന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഈ ഫോൺ ലൊക്കേഷനൊക്കെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. പിന്നീട് അത് എന്താണ്, ആരാണ് എന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ കൃത്യമായി അന്വേഷണ സംഘം തരുന്നുണ്ടായിരുന്നോ?
ഒരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ പള്ളിപ്പുറത്ത് നിന്ന് കോള് വരുന്നെന്ന് മാത്രമുള്ള വിവരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അല്ലാതൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കോടതിയിലേക്ക് പോകുന്നത്, കോടതിയിൽ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്യുന്നത്. അതൊന്നും ഒരു സൂചന ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് നമ്മൾ കോടതിയിൽ പോയി ഫയൽ ചെയ്യുന്നു. കോടതിയിൽ നിന്ന് പിന്നെ അത് ഒരു അന്വേഷണം അവരാദ്യം അന്വേഷിച്ചു. അന്വേഷിച്ചതിന് ശേഷമാണ് ക്രൈംബ്രാഞ്ചിനെ ഈ കേസ് ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷണം തുടങ്ങിയത്.
ഈ ജനുവരിയിലും ഫെബ്രുവരിയിലും കോൾ വന്നിട്ടും സംസാരിക്കാൻ പറ്റിയില്ല അല്ലെ?
ഇതിനിടയ്ക്ക് ഞാൻ ക്രൈംബ്രാഞ്ചിൽ പല പ്രാവശ്യവും വിളിച്ചു ചോദിക്കുമായിരുന്നു, എന്തെങ്കിലും സാറേ
ഒരു കോൾ ഇങ്ങോട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ രണ്ട് തവണയും
മാത്രമേ ഉള്ളൂ. ഇല്ലില്ല ഇല്ലില്ല സ്വിച്ച് ഓഫ് ആയി പോവാണ്.
ഉം.
വന്നു, അത് കോള് വന്നു കഴിയുമ്പോഴത്തേക്കും എടുക്കാൻ ചിലപ്പോൾ സ്വിച്ച് ഓഫാണ് പിന്നെ പറയുന്നത്. പിന്നെ കോള് സ്വിച്ച് ഓഫ് മാത്രമേ ഉള്ളൂ.
ഇതൊറ്റ നമ്പറിലേക്കാണോ വരുന്നത്? താങ്കൾക്ക് കോൾ വന്നിട്ടുണ്ടോ?
അതാ നമ്മൾ രണ്ട് മൂന്ന് വട്ടവും നമ്മൾ പോയി.
ചേച്ചിയുടെ നമ്പറിലേക്ക് മാത്രമാണോ വരുന്നത്?
ഇല്ല, മാത്രമേ ഉള്ളൂ. ചേച്ചിയുടെ നമ്പർ മാത്രമേ വന്നിട്ടുള്ളൂ. എൻ്റെ മൊബൈലിലൊന്നും ഇതുവരെ ഒരു കോളും വന്നിട്ടില്ല. ചേച്ചിയുടെ മൊബൈലിലേക്കാണ് ഈ മൂന്ന് പ്രാവശ്യവും മൂന്ന് പ്രാവശ്യവും കോള് വന്നിരിക്കുന്നത്.
ഇതിപ്പോ നിങ്ങളുടെ ഈ രക്തസാമ്പിളുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഇപ്പൊ നടക്കുന്ന അന്വേഷണത്തിൽ ഇപ്പൊ എത്തി നിൽക്കുന്ന തെളിവുകൾ, തെളിവെടുപ്പ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോ തോന്നുന്നത് എന്താണ്? ഈ കണ്ടെത്തിയിട്ടുള്ള ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോ ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആള് ഒരു കുറ്റവാളിയാണ്, ഏതെങ്കിലും തരത്തിൽ അവിടെ ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ അന്വേഷണം ഇപ്പൊ ശരിയായ ദിശയിലാണെന്ന് തോന്നുന്നുണ്ടോ?
അത് അത് ഡി എൻ എ പരിശോധന പരിശോധന ചെയ്തതിൻ്റെ സാമ്പിള് നമുക്ക് വന്നം വന്നു കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം അവരന്വേഷിക്കുന്നുണ്ടല്ലോ, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. കേസ് ദുരൂഹതയുള്ള കേസാണ്, അതിൽ ഞാൻ പറയുന്നില്ല, ദുരൂഹതയുണ്ട്, അത് അവരന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച് അവരതിൻ്റെ റിപ്പോർട്ട് പറയട്ടെ, അല്ലാതെ നമുക്കൊന്നും പറയാനില്ല. അതിൻ്റെ അകത്ത് ഒന്നും പറയാറായിട്ടില്ല.
ഉം ശരിയാണ്.
ഡി എൻ എ ടെസ്റ്റ് എങ്ങനെയാണ് വരുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പം ഇപ്പം വേറെ ഒരു പെണ്ണിൻ്റെയും കൂടെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ, നമ്മൾ ഈ യാഥാർത്ഥ്യം അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ ശ്രീ സാവിയോ. ഇപ്പൊ ജൈനമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അതുകൊണ്ട് ആ
പക്ഷെ ഇരുപത്തിമൂന്നാം തീയതി കാണാതായ ജൈനമ്മയുടെ ഫോൺ ജനുവരിയിലും ഫെബ്രുവരിയിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ജൈനമ്മ വിളിക്കാൻ ശ്രമിച്ചതായിരിക്കണം, അല്ലെങ്കിൽ മറ്റാരോ ആ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ വല്ലാത്ത ദുരൂഹതയുണ്ട്. അതാരാണ് എന്ന് കണ്ടെത്തുക പോലീസിനെ സംബന്ധിച്ച് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നിട്ടും അപ്പൊ പോലീസ് മറ്റാർക്കോ വഴങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ പോലീസ് പേടിക്കുന്ന മറ്റാരോ ഉണ്ട് എന്ന് കരുതേണ്ടി വരുമോ?
അത് എനിക്ക് അതറിയില്ല. അതുണ്ടായിരുന്നെങ്കിൽ അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. കാരണം അത് അവരന്വേഷിക്കേണ്ടതായിരുന്നു. അവരന്വേഷിക്കാതെ വന്നതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നെ ക്രൈംബ്രാഞ്ചിൽ അല്ല ഇവിടെ കോടതിയിലേക്ക് കൊടുത്തത് നമ്മൾ. അതിൻ്റെ ഒരു അവരിൽ നിന്ന് നമുക്കൊന്നും എത്തിപ്പെടാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ കോടതിയിലേക്ക് പോകുന്നത്.
ഈ ഈ ഏറ്റുമാനൂർ പോലീസ് എന്തുകൊണ്ട് ഈ കേസിൽ ഒരു ഒരു മെല്ലെപ്പോക്ക് അല്ലെങ്കിൽ അന്വേഷണമേ നടത്തണമെന്നൊരു താല്പര്യമേ പോലീസിന് എന്തുകൊണ്ട് ഇല്ലാതിരുന്നു എന്ന് നിങ്ങൾ വീട്ടുകാർ തമ്മിൽ ആലോചിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അന്വേഷിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്യുന്നു, അവിടെ കോടതി കൊടുക്കുന്നു.
അങ്ങനെ നിങ്ങൾക്ക് എന്താണെന്നാണ് തോന്നിയത്? അത് അതിലൊരു വ്യക്തത ഉണ്ടോ? നിങ്ങൾ പോലീസുമായി തന്നെ സംസാരിച്ചിരുന്നോ?
അപ്പം ഞാൻ പല പ്രാവശ്യം അവിടെ ചെന്ന് ഞാൻ പല പ്രാവശ്യം അവിടെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടല്ലോ.
ഉം.
പല പ്രാവശ്യം ചെല്ലുന്നുണ്ട്.
ഉം.
ചെല്ലുമ്പോൾ ഒക്കെ അവ വേറൊന്നും അവർ പറയുന്നില്ല.
ഉം.
അന്വേഷിച്ച് ഞാൻ ചെന്ന് ചോദിക്കുന്നു, സാറേ എൻ്റെ പെങ്ങളെ പറ്റി എന്തെങ്കിലും എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും പിടിയുണ്ടോ ഇത് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ അവിടെ പള്ളിപ്പുറത്ത് അന്വേഷിക്കുന്നുണ്ട്, അവിടെ അന്വേഷിക്കുന്ന അതുപോലെ ആലപ്പുഴ ആലപ്പുഴ ഭാഗത്തൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് നമ്മളോട് പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ നമ്മളോട് ആളിനെ പറ്റി ഒന്നും ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അന്വേഷണം അന്വേഷണം എന്ന് മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. അവരന്വേഷിക്കുന്നുണ്ടെന്ന് ഉള്ളത് നമുക്ക് ഉറപ്പുണ്ട്, അവരന്വേഷിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് തെളിയാത്ത എന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ഒരു വീട്ടിലല്ല താമസിക്കുന്നത് എന്നുകൊണ്ട് വ്യക്തത ഉണ്ടാവില്ല.
അപ്പോൾ അത് നമുക്കത് പറ്റാതെ വന്നപ്പോഴാണ് നമ്മൾ കോടതി കൊണ്ട് കേസ് ഫയൽ ചെയ്യുന്നത്.
എങ്കിൽ തന്നെയും അവസാനം ഈ പോകുന്ന സമയത്തോ മറ്റോ എന്ത് വസ്ത്രമാണ് ധരിച്ചിരുന്നതെന്നോ, എത്രത്തോളം ആഭരണങ്ങൾ ആഭരണങ്ങൾ ശരീരത്തിൽ ഉണ്ടായിരുന്നോ, എത്രത്തോളം ആഭരണങ്ങൾ ഇപ്പോ ജൈനമ്മയുടെ കയ്യിലുണ്ട് എന്നതിലൊക്കെ ഒരു വ്യക്തതയുണ്ടോ നിങ്ങൾക്ക്?
ആ വ്യക്തത ഉണ്ടെന്ന് ചോദിച്ചാൽ ഇവിടെ വരുമ്പോൾ ഉള്ള ആഭരണം അവിടെ കയ്യിലുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു മാലയുണ്ട്, വളയുണ്ട്, കമ്മലുണ്ട്, ഒരു മോതിരമുണ്ട്. അത് വ്യക്തതയുള്ളൂ, അല്ല വേറെ ഉള്ളതായിട്ട് നമുക്കറിയില്ല. പിന്നെ നമ്മൾ അത്ര എനിക്കറിയുള്ളൂ. അത് ഇവിടെ വരുമ്പോൾ ഉണ്ട്. അവൾ അത് ഇട്ടുകൊണ്ടാണ് വരുന്നതും പോകുന്നതും ഒക്കെ. ഞാൻ മിക്കവാറും അവളിവിടെ അവൾ രണ്ടാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഇവിടെ വരും. കാരണം ഞാൻ ഇവിടെ വന്നു വെച്ചിട്ട് അവൾ ഈ മിറ്റവും കാര്യങ്ങളൊക്കെ അടിച്ചിടുന്നത് എല്ലാം വൃത്തിയാക്കിയിട്ട് അവളാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം വന്നുവെച്ച് ഒരു മൂന്നാല് ദിവസം ഇവിടെ നിന്നിട്ടേ വീട്ടിൽ പോകും, അങ്ങോട്ട് പോവുള്ളൂ. പോകുന്ന സമയത്ത് ഞാൻ അവളെ കൊണ്ടുപോയി വിടുന്ന ബസ് കയറ്റി വിടുന്ന ഞാനാണ്. കേസ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവൾക്ക് അവിടെ കിടങ്ങൂരി ചെന്ന് കഴിയുമ്പോൾ കിടങ്ങൂരിൽ നിന്ന് അവരുടെ വീടിൻ്റെ വാതിൽക്കൽ ഒരു ബസ്സുണ്ട്. ആ ബസ്സിൽ അവൾ കയറി പോകുന്നത്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരി ഇവിടെ വന്നേച്ച് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് അവളെ കാണാതാവുന്നു. നമുക്ക് അങ്ങനെ ഇരുപത്തിമൂന്നാം തീയതി വിളിച്ചു കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നില്ല, പിന്നെ സ്വിച്ച് ഓഫ് ആവുന്നു. പിന്നെ നമുക്ക് എന്താണ് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്.
ഈ ഇപ്പോ ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ ഒരു സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ടൊക്കെ ഇടപെടുന്ന ഒരാളാണെന്നാണ് മനസ്സിലാവുന്നത്. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾ അറിയാത്ത അറിയാത്തതോ അറിഞ്ഞതോ ആയിട്ടുള്ള ജൈനമ്മയ്ക്ക് ഉണ്ട് എന്ന് പിന്നീട് മനസ്സിലായിട്ടുണ്ടോ, അതോ അന്ന് അറിയാമായിരുന്നോ സാമ്പത്തികമോ സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ഇടപാടുകൾ?
അവിടെ ഈ പൈസയും പത്ത് പൈസ പോലും ഇല്ലാത്തൊരു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനാ വണ്ടിക്കൂലിക്ക് പൈസ കൊടുത്ത് വിടുന്നത്. അങ്ങനെ ഒരാളെ എവിടുന്ന് ഈ സാമ്പത്തിക ഇടപാടുമായിട്ട് പോകുന്നത്? ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല. അതൊന്നും അത് എനിക്ക് അങ്ങനെ സംഭവിക്കാൻ പാ ഇല്ല എന്നുള്ളതാണ് എനിക്ക് ഉറപ്പ്. അല്ലാതെ കറക്റ്റ് ഞാൻ പറയുന്ന പറയുന്നത് അവൾ വണ്ടിക്കൂലി വരെ ഞാൻ കൊടുത്താ വിടുന്നത് ഇവിടെ വന്നു കഴിയുമ്പം.